നമസ്കാരം. ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും വില കൂടുന്ന വസ്തു ഏതാണ് ഇപ്പോൾ എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, മറ്റൊന്നുമല്ല, അത് സ്വർണം തന്നെയാണ് എന്ന്. ഓരോ സെക്കൻഡിലുമാണ് സ്വർണത്തിൻ്റെ വില കുതിച്ച് ഉയരുന്നത്. എൻ്റെ പൊന്നെ, എങ്ങോട്ടാണ് ഈ പൊന്നിൻ്റെ പോക്ക് എന്ന് നമ്മൾ അന്തം വിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കുതിച്ചുയരുന്നത്. ഇപ്പോൾ നിലവിൽ ഒരു പവൻ സ്വർണത്തിന് 77,740 രൂപ വരെ എത്തി. അധികം വൈകാതെ 1 ലക്ഷം മുട്ടും എന്നുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ പോലെ സ്വന്തമായിട്ട് ഖനനം കുറവുള്ള രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് സ്വർണം. അപ്പോൾ ഏറ്റവും അധികം സ്വർണം നിക്ഷേപമുള്ള അല്ലെങ്കിൽ സ്വർണ്ണ ഖനികളുള്ള സ്വർണത്തിന് വ്യവസായം ഏറ്റവും കൂടുതൽ മോടി പിടിച്ച് നടക്കുന്ന രാജ്യം ഏതാണ് എന്നൊരു സംശയം നമുക്കുണ്ടാവും അല്ലേ? അപ്പോൾ അത് മറ്റൊന്നുമല്ല, ചൈന തന്നെയാണ്. വൻ ഖനന വ്യവസായങ്ങളും വിപുലമായ ഭൂഗർഭ ശേഖരങ്ങളുമുള്ള ചില രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ചൈന ആണ് എന്നുള്ള റിപ്പോർട്ടുകൾ വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ് ചൈനയിൽ വർഷങ്ങളായി ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപ്പാദക രാജ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2024-ൽ ചൈന ഏകദേശം 380 മെട്രിക് ടൺ സ്വർണം ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അതായത് ഏകദേശം 3,80,000 കിലോഗ്രാം സ്വർണം എന്ന് പറയുമ്പോഴേ അതിൻ്റെ വലിപ്പം, അതിൻ്റെ ആ ഒരു വ്യാപ്തി, അതിൻ്റെ തൂക്കം ഒക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത്രമാത്രം സ്വർണം, 3,80,000 കിലോഗ്രാം സ്വർണമാണ് പിന്നെ ചൈന ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള കണക്കുകൾ പുറത്തു വരുന്നു. ചൈനയുടെ ഖനന നിരക്ക് ആഗോള ഖനന ഉൽപ്പാദനത്തിൻ്റെ 10 മുതൽ 11% വരെ വരും എന്നുള്ളതും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ പ്രധാന സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രധാന ഖനന കമ്പനികളാണ് ഉൽപ്പാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. വിപുലമായ ഖനന അടിസ്ഥാന സൗകര്യങ്ങൾ, സർക്കാർ പിന്തുണ, വൻതോതിലുള്ള ശേഖരങ്ങൾ എന്നിവ ചൈനയുടെ ആധിപത്യത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഷാൻഡോങ്, ഹെനാൻ, ജിയാങ്സി തുടങ്ങിയ പ്രവിശ്യകളിലെ ഖനന പ്രവർത്തനങ്ങൾ ചൈനയുടെ ഉൽപ്പാദനത്തിൻ്റെ ഭൂരിഭാഗവും സംഭാവന ചെയ്യുന്നു എന്നുള്ളതാണ് കണക്കുകൾ. റഷ്യയും ഓസ്ട്രേലിയയുമാണ് ലോകത്തെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വലിയ സ്വർണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ. 2024-ൽ 330 മെട്രിക് ടൺ സ്വർണം ഉൽപ്പാദിപ്പിച്ചാണ് റഷ്യ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചത്. സൈബീരിയ, ഫാർ ഈസ്റ്റ് മേഖലകളിലാണ് വൻ ഖനന പ്രവർത്തനങ്ങൾ റഷ്യയുടെ ഉൽപ്പാദനത്തിന് കരുത്ത് പകരാനായിട്ടുള്ളത്. ഓസ്ട്രേലിയയുടെ 284 മെട്രിക് ടൺ സ്വർണം ഉൽപ്പാദിപ്പിച്ച് ഇപ്പോൾ ലോകത്തിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ കൽഗുർലി, ഗോഡിംഗ്ടൺ തുടങ്ങിയ ഖനന മേഖലകൾ ഓസ്ട്രേലിയയുടെ സ്വർണ്ണ ഉൽപ്പാദനത്തിൽ മുൻതൂക്കം അല്ലെങ്കിൽ മുൻതൂക്കമുള്ള ഏരിയകളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ സ്വർണ്ണ ഉൽപ്പാദനം താരതമ്യേന വളരെ കുറവാണ്. മാത്രവുമല്ല, ലോകത്തെ പ്രധാന സ്വർണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മുടെ രാജ്യം ഇടം നേടിയിട്ട് പോലുമില്ല എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നത്. വർഷത്തിൽ ഇന്ത്യ ഏകദേശം 1 മുതൽ 2 മെട്രിക് ടൺ സ്വർണം മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ആഗോള ഉൽപ്പാദനത്തിൻ്റെ 75% മാത്രമാണ്. അതാകട്ടെ ഈ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്വർണം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് കർണാടകയിലെ ഹട്ടി ഗോൾഡ് മൈനിൽ നിന്നാണ്. ഇന്ത്യയിലെ പ്രധാന സ്വർണ്ണ ഖനന കേന്ദ്രമാണ് ഈ ഹട്ടി ഗോൾഡ് മൈൻ എന്നറിയപ്പെടുന്നത്. കൂടാതെ ഛത്തീസ്ഗഡിലെ സോനാഖാൻ, ആന്ധ്രാപ്രദേശിലെ ജോനാഗിരി തുടങ്ങിയ ചെറിയ ചെറിയ ഖനന മേഖലകളും സ്വർണ്ണ ഉൽപ്പാദനത്തിന് ഇന്ത്യക്ക് സംഭാവന നൽകുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതങ്ങനെ ഏറ്റവും വലിയ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്ന നിലയിലേക്ക് ചൈന മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ താരതമ്യേന വളരെ കുറച്ച്, അതായത് വളരെ കുറച്ച് സ്വർണം ഉൽപ്പാദനം ചെയ്യുന്നു. എന്നാൽ ഏറ്റവും അധികം സ്വർണം ഉപയോഗിക്കുന്നത് നമ്മളാണ്. നമ്മൾ വിവാഹത്തിനും മറ്റ് ആഡംബര പരിപാടികൾക്കുമൊക്കെ സ്വർണം വാരിക്കോരി ഇടാറുണ്ട്, വാരിക്കോരി വാങ്ങാറുണ്ട്. അങ്ങനെ ഏറ്റവും അധികം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാകുമ്പോൾ ഏറ്റവും അധികം സ്വർണം പിന്നെ ഇട്ട് പ്രദർശിപ്പിച്ച് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന, ഏറ്റവും കൂടുതൽ ആർഭാടം കാണിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വർണവുമായി അഭേദ്യമായ ബന്ധമുണ്ട്, ചൈനയേക്കാൾ കൂടുതൽ ബന്ധമുണ്ട് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അപ്പോൾ എൻ്റെ പൊന്നെ, ഇതെങ്ങോട്ടാണ് ഈ വില എന്ന് ഒരിക്കൽ കൂടി ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ റിപ്പോർട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നത്.